ആ ലൈസൻസിൽ ഏതെല്ലാം ബാൻഡുകളാണ് നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുക, ഏതെല്ലാം തരം റേഡിയോകൾ ഉപയോഗിക്കാൻ പറ്റും, ഏതെല്ലാം ഫ്രീക്വൻസികൾ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റും എന്നുള്ള അതിനൊക്കെ വ്യക്തമായിട്ട് പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിനുപയോഗിക്കുന്ന രണ്ട് തരം സെറ്റുകളാണ് ഈ കാണുന്നത്, H F V H F. അതിൽ ഈ വി എച്ച് എഫ് എന്ന് പറയുന്ന സാധനമാണ് നമ്മുടെ കയ്യിലൊക്കെ ഉള്ള ഹാൻഡ് സെറ്റ്. അത് നിങ്ങളുടെ കയ്യിലുള്ള വേറൊരു തരം വി എച്ച് എഫ്. അപ്പൊ V H F very high frequency എന്ന് പറഞ്ഞാൽ വി എച്ച് എഫിലാണ് ഈ സെറ്റുകൾ വർക്ക് ചെയ്യുന്നത്. എന്നാൽ ആ അതിന് ലിമിറ്റഡ് ആണ്, ട്രാൻസ്മിഷൻ ലിമിറ്റഡ് ആണ്. അതിന് അതിന് റിപ്പീറ്റർ സ്റ്റേഷൻ ഉണ്ടായാലേ മാത്രമേ ലോങ് റേഞ്ചിലേക്ക് നമുക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. എന്നാൽ എച്ച് എഫ് എന്ന് പറഞ്ഞ വേറൊരു മോഡലിൽ വേറൊരു റേഡിയോ ഉണ്ട്, കുറച്ച് എക്സ്പെൻസീവ് ആയിട്ടുള്ള റേഡിയോ ആണ്. പക്ഷെ ആ റേഡിയോയുടെ ഗുണം എന്താ വെച്ചാൽ നിങ്ങൾ റിപ്പീറ്റർ സ്റ്റേഷൻ ഒന്നും ഇല്ലാതെ തന്നെ നല്ലൊരു ആന്റിന സെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഏകദേശം ഹാഫ് ഓഫ് ഇന്ത്യ നമുക്ക് സിമ്പിളായിട്ട് നമുക്ക് കവർ ചെയ്യാൻ പറ്റും. നൂറ്റി നാൽപ്പത്തി നാല് മുതൽ നാല് മുതൽ നൂറ്റി നാൽപ്പത്തി ആറ് വരെ. അപ്പൊ നൂറ്റി നാൽപ്പത്തി ആറ് കഴിഞ്ഞിട്ട് അതിന്റെ ഹയറിലേക്ക് പോകുമ്പോ മറൈൻ ആവശ്യങ്ങള്, ഫിഷർമാന്, അങ്ങനെയുള്ള അവർക്കുള്ള പിന്നെ പിന്നെ പോലീസ്, അങ്ങനെയുള്ള കുറെ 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 വിഭാഗങ്ങളൊക്കെ അലോട്ട് ചെയ്തിട്ടുണ്ട്, ഗവൺമെന്റ് അലോട്ട് ചെയ്തിട്ടുണ്ട്. ഫ്രീക്വൻസി അലോക്കേഷൻ എന്നതിന് പറയാം. അപ്പൊ നമ്മളെപ്പോഴും നമ്മൾ ഓപ്പറേറ്റ് ചെയ്യേണ്ട ഫ്രീക്വൻസി ഏതാന്നുള്ളതിനെ പറ്റി നമ്മൾ വ്യക്തമായിട്ടുള്ള ഒരു ധാരണ നമുക്ക് വേണം. അപ്പൊ അതിന് പറ്റിയ സെറ്റുകളെ നമുക്ക് ഉപയോഗിക്കാൻ പാടുള്ളൂ. അതിനപ്പുറത്തുള്ള ഫ്രീക്വൻസിയിൽ വർക്ക് ചെയ്യുന്നതും താഴെയുള്ളത് നമ്മൾ ഉപയോഗിക്കാൻ പാടില്ല. നേരത്തെ കൊണ്ട് പറഞ്ഞു, പിന്നെ ham radio A M, S S D, F M and അത് കൂടാതെ സി ഡബ്ല്യു എന്നൊരു മോഡ് കൂടി ഉപയോഗിക്കുന്നുണ്ട്. രണ്ട് തരം ലൈസൻസ് ഉണ്ട് ഹാം റേഡിയോക്ക്. ഒന്ന് റെസ്ട്രിക്റ്റഡും ജനറൽ ജനറലും. റെസ്ട്രിക്റ്റഡ് ഗ്രേഡ് ആണ് ആണെങ്കിൽ നമ്മൾ എന്ത് ചെയ്താൽ മതി, A M F M S S D communication ആണ് നമുക്ക് യൂസ് ചെയ്തത്. അതേ സ്ഥാനത്ത് ജനറൽ ഗ്രേഡ് എന്ന് പറഞ്ഞാൽ കുറച്ചും കൂടി അഡ്വാൻസ് ആയിട്ടുള്ള ഗ്രേഡാണ്. അതിൽ സി ഡബ്ല്യു എന്നൊരു ഒരു ഓപ്പറേഷൻ കൂടി പഠിച്ചിരിക്കണം. എന്ന് വെച്ചാൽ മോഴ്സ് കോഡ് എന്ന് പറയും. എന്താ പറഞ്ഞാൽ മാറ്റം എന്ന് പറഞ്ഞാൽ ജനറൽ ഗ്രേഡ് ലൈസൻസ് ഉള്ള ആൾക്കാർക്ക് വാട്ടേജ് കൂടുതൽ വാട്ട്സ് ഉപയോഗിക്കാം, നാനൂറ് വാട്ട്സ് വരെ ഉപയോഗിക്കാം, ഹൈ പവർ സെറ്റുകൾ ഉപയോഗിക്കാം. അപ്പൊ അവർക്ക് ഈ ഡി എക്സ് എന്ന് പറയുന്നത് വെച്ചാൽ വിദേശത്തെ ഇന്റർനാഷണൽ കമ്മ്യൂണിക്കേഷൻ ഒക്കെ ചെയ്യാൻ താല്പര്യമുള്ളവർ അവർക്ക് ഈ അഡ്വാൻസ്ഡ് ഗ്രേഡ് ജനറൽ ഗ്രേഡ് ആണ് എടുക്കാറുള്ളത്. അതിന് സി ഡബ്ല്യു ഓപ്പറേഷൻ കൂടി പഠിച്ചിരിക്കണം. How to communicate with other hams. ഒരു ഹാം റേഡിയോ ഓപ്പറേറ്റർ വേറൊരു ഹാം റേഡിയോ ഓപ്പറേറ്റർ മാത്രമേ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പാടുള്ളൂ. വേറെ ലൈസൻസ് ഇല്ലാത്തൊരു ഓപ്പറേറ്ററായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പാടില്ല. അപ്പൊ നമ്മൾ ആദ്യം തന്നെ ഒരു ഹാം റേഡിയോ ഓപ്പറേറ്റർ മറ്റൊരു ഹാം റേഡിയോ ഓപ്പറേറ്ററോട് നമ്മുടെ കോൾ സൈൻ പറയണം. കോൾ സൈൻ പറഞ്ഞാൽ നിങ്ങൾ എക്സാം എഴുതി കഴിഞ്ഞാൽ ഗവൺമെന്റ് ഡബ്ല്യു ടി സി നിങ്ങൾക്കൊരു ഒരു പിന്നെ പ്രത്യേക കോഡ് തരും. അപ്പൊ വി യു ടുവിലാണ് ഇന്ത്യ, വി യു ടു അല്ലെങ്കിൽ വി യു ത്രീ. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ജനറൽ ഗ്രേഡ് ലൈസൻസ് ആണ് വി യു ടുവിലാണ് സ്റ്റാർട്ട് ചെയ്യുക, റെസ്ട്രിക്റ്റഡ് ഗ്രേഡ് ആണെങ്കിൽ വി യു ത്രീയിലാണ് സ്റ്റാർട്ട് ചെയ്യുക. അപ്പൊ വി യു ത്രീ അല്ലെങ്കിൽ വി യു ടുവിൽ തുടങ്ങുന്ന ഒരു മൂന്നക്കമുള്ള അല്ലെങ്കിൽ രണ്ടക്കമുള്ള ഒരു കോഡ് നിങ്ങൾക്ക് തരുന്നു. അതാണ് നിങ്ങളുടെ കോൾ സൈൻ എന്ന് പറയുന്നത്. അപ്പൊ നിങ്ങൾ ഒരാളായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുകയാണെങ്കിൽ ആ കോൾ സൈൻ ആദ്യം പറയണം, ഞാനാണ് ഇത് ആരാന്ന് മനസ്സിലാവുന്നത്. അതിനുശേഷം അവരോട് നമ്മൾ കമ്മ്യൂണിക്കേഷൻ സ്റ്റാർട്ട് ചെയ്യുന്ന മുന്നേ അത് പറയും. പിന്നെ തിരിച്ച് അവര് പിന്നെ ഇങ്ങോട്ട് നമ്മളോട് സംസാരിക്കുമ്പോൾ അവരുടെ കോൾ സൈൻ പറയും. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ കോൾ സൈനിൽ കൂടിയാണ് ആൾക്കാരെ നമ്മൾ പരസ്പരം മനസ്സിലാക്കുന്നത്. പേര് ആവശ്യമുണ്ടെങ്കിൽ ചോദിച്ചെങ്കിൽ പറഞ്ഞാൽ മതി. മനസ്സിലായി? അപ്പൊ ഒരു കോൾ സൈൻ വളരെ ഇമ്പോർട്ടന്റ്. അപ്പൊ പറഞ്ഞു വരുന്നത് വെച്ചാൽ ഇതിനൊരു പ്രോട്ടോകോൾ ഉണ്ട്, എങ്ങനെ സംസാരിക്കും. നമ്മളിപ്പോ വയർലെസ്, നമ്മളിപ്പോ സാധാരണ ഒരു റേഡിയോ ഉപയോഗിക്കുന്നവര് അങ്ങനെ തുടങ്ങിയാലോ എന്നാണ് പറഞ്ഞു തുടങ്ങാൻ പറ്റില്ല. ഒരാളല്ല, ചിലപ്പോ കേരളം മൊത്തം കേൾക്കുന്നുണ്ടാവും, ഇന്ത്യ മുഴുവൻ കേൾക്കുന്നുണ്ടാവും. അപ്പൊ നമ്മള് ഒരാൾ മറ്റൊരാൾ സംസാരിക്കുന്നത് ഓപ്പൺ കമ്മ്യൂണിക്കേഷനാണ്. രാഷ്ട്രീയമായിട്ടുള്ള കാര്യങ്ങളൊന്നും പറയാൻ പാടില്ല. പക്ഷെ പൊതുജനങ്ങൾക്ക് ഉപകാരം ഈ ഡിസാസ്റ്ററായിട്ട് ബന്ധപ്പെട്ട് എന്ത് വർക്കും എന്ത് കാര്യങ്ങളും നമുക്ക് ചെയ്യാം. പേഴ്സണൽ കമ്മ്യൂണിക്കേഷൻ ആണെങ്കിലും അത് മറ്റുള്ളവരെ ഹർട്ട് ചെയ്യുന്ന കാര്യങ്ങളൊന്നും നമ്മൾ ഇതിൽ സംസാരിക്കാൻ പാടില്ല. കാരണം ഇതിന് മോണിറ്റർ ചെയ്യാനുള്ള ഒരു സംവിധാനം സർക്കാരുണ്ട്. വയർലെസ് മോണിറ്ററിംഗ് സ്റ്റേഷൻ എന്ന് പറയും. നിങ്ങൾ സംസാരിക്കുന്നതൊക്കെ ഗവൺമെന്റ് ഏജൻസികൾ മോണിറ്റർ ചെയ്യുന്നു. ഇതൊരു സീരിയസ് ആയിട്ടുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ ഒരു സിസ്റ്റം ആണെന്ന് നമ്മൾ മനസ്സിലാക്കണം. ഫസ്റ്റ് തന്നെ റേഡിയോ തിയറി ആൻഡ് പ്രാക്ടീസ് ആണ്. അതാണ് ഈ റേഡിയോ തിയറി ആൻഡ് പ്രാക്ടീസിലാണ് കുറച്ച് ഇലക്ട്രോണിക്സ് കാര്യങ്ങൾ, ഒരു ബേസിക് ആയിട്ടുള്ള കുറച്ച് ഇലക്ട്രോണിക്സ് അറിഞ്ഞിരുന്നാൽ മതി. പിന്നെ ഉള്ളത് പിന്നെ പാർട്ട് ബിയിൽ റേഡിയോ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ആണ്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഇന്ത്യൻ വയർലെസ് ആക്ടിൽ പറയുന്ന കുറച്ച് കണ്ടീഷൻസ് ഉണ്ട്. ഒരു ഹാം റേഡിയോ ഓപ്പറേറ്റർ എന്തെല്ലാം ചെയ്യാൻ പറ്റും, എന്തെല്ലാം ചെയ്യാൻ പാടില്ല, അതിന്റെ റൂൾസ് എന്താ, എത്ര പവർ ഉപയോഗിക്കാം, ഏത് മോഡ് ഉപയോഗിക്കാം, ഏത് കമ്മ്യൂണിക്കേഷൻ മോഡാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്, എത്ര വാട്ടിൽ ഉപയോഗിക്കാം, അങ്ങനെയുള്ള ഒരു കുറച്ച് റൂൾ പിന്നെ ഇന്ത്യൻ വയർലെസ് ടെലിഗ്രാഫി എന്ന് പറഞ്ഞ ഒരു റൂളുണ്ട്. ആ റൂളിൽ നമ്മൾ പ്രധാനപ്പെട്ട കാര്യങ്ങൾ നമ്മൾ പഠിച്ചിരുന്നതാണ്. അതാണ് സെക്കൻഡ് പാർട്ടായിട്ട് ചോദിക്കുന്നത്. ഫസ്റ്റ് പാർട്ട് ഇലക്ട്രോണിക്സ് ആണ്. എക്സാമിനേഷൻ കണ്ടക്ട് ചെയ്യുന്നത് വയർലെസ് മോണിറ്ററിംഗ് സ്റ്റേഷനാണ്. യു എസ് എയിലൊക്കെ പിന്നെ ആറ് ലക്ഷം ഏഴ് ലക്ഷം ഒക്കെ ആംസ് ഉണ്ടാവും. നമ്മുടെ ഇന്ത്യയിൽ ഇപ്പൊ നമ്മൾ അറിയ അറിയുന്ന കണക്ക് പറഞ്ഞാൽ ഇരുപത്തയ്യായിരം മുപ്പതിനായിരത്തിന് താഴെ ആംസേ ഉള്ളൂ ടോട്ടലി ടോട്ടൽ ഇന്ത്യയിൽ. അതായത് അമേരിക്കയിലൊക്കെ ലക്ഷക്കണക്കിന് ആംസ്. അപ്പൊ ഈ നമ്മുടെ ഈ ആംസിന്റെ ഒരു സാധ്യതയെ പറ്റി അധികം ബോധവാന്മാരല്ല എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇത്രയും ജനങ്ങളുണ്ടായിട്ട് വളരെ കുറച്ച് ആൾക്കാരെ ഈ രംഗത്തേക്ക് വരുന്നുള്ളൂ.
പിന്നെ നമ്മുടെ റൂൾസ്, ഇന്ത്യയുടെ rules, Indian Telegraph Act nineteen eighteen eighty five എന്നുള്ള ഒരു ആക്ടിലാണ്. പിന്നെ Indian Wireless and Telegraph Rules nineteen eighty four. ഈ ഇങ്ങനത്തെ ഈ റൂൾസിന്റെ അണ്ടറിലാണ് നമ്മൾ വർക്ക് ചെയ്യുന്നത്. പക്ഷെ ഈ റൂൾസ് തന്നെ കുറെ അമെന്റ്മെന്റ് ഒക്കെ അതിന് ശേഷം വന്നിട്ടുണ്ട്. ഈ റൂൾസിന്റെ ഈ റൂൾസ് തന്നെ പല പരിഷ്കാരങ്ങളൊക്കെ ഡബ്ല്യു ടി സി വരുത്തിയിട്ടുണ്ട്. എന്തായാലും ഈ Indian Wireless and Telegraph Act ഉപയോഗിച്ചിട്ടാണ്, അതിന്റെ ടേംസ് ആൻഡ് കണ്ടീഷനിലാണ് നമ്മൾ ഈ ഹാം റേഡിയോ ഓപ്പറേറ്റർമാർ വർക്ക് ചെയ്യുന്നത്. ഇന്ത്യയിൽ എവിടെയും നമുക്ക് ഓപ്പറേറ്റ് ചെയ്യാം. ഗവൺമെന്റ് റെസ്ട്രിക്ട് ചെയ്ത ചില പ്രത്യേക മിലിറ്ററിമാരുള്ള സോണുകൾ ഒഴികെ ബാക്കിയുള്ള എല്ലാ സ്ഥലത്തും നമുക്ക് സെറ്റ് ഓപ്പറേറ്റ് ചെയ്യാനുള്ള ലൈസൻസ് ഉണ്ട്. റെസ്ട്രിക്റ്റഡ് ഏരിയ എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ മിലിറ്ററി സോണുകൾ, ഏഹ് പിന്നെ കേന്ദ്ര ഗവൺമെന്റ് പ്രത്യേക ഓർഡർ, പിന്നെ പ്രത്യേകം രേഖപ്പെടുത്തിയ ചില ഏരിയകളുണ്ട്. അവിടെ നമ്മൾ അവിടെ നമുക്ക് പിന്നെ വയർലെസ് ഉപയോഗിക്കാൻ പാടില്ല. ഏഹ് വർക്ക് ചെയ്യും, പക്ഷെ അത് അലൗഡ് അല്ല, അത് ഓപ്പറേറ്റ് ചെയ്യാൻ പാടില്ല. നമ്മൾ ചില പ്രത്യേക സോണുകൾ, അത് അത് റെസ്ട്രിക്റ്റഡ് സോണുകളുണ്ട്. ആ സോണുകൾ മാത്രം നമ്മൾ ഓപ്പറേറ്റ് ചെയ്യും. അത് നേരത്തെ ഡിക്ലെയർ ചെയ്ത സോണുകളാണ്. ഇന്റർനാഷണൽ സ്പേസ് സ്റ്റേഷൻ വരുന്നുണ്ട്. ഇന്റർനാഷണൽ സ്പേസ് സ്റ്റേഷൻ നമ്മുടെ രാജ്യത്തിന്റെ മുകളിൽ കൂടെ, നമ്മുടെ ഇതിന്റെ മുകളിൽ കൂടെ പോണ സമയത്ത് നമുക്ക് അവരായിട്ട് കോണ്ടാക്ട് ചെയ്യാൻ പറ്റും ഈ അവരുടെ ഉപയോഗിച്ചിട്ട്. പക്ഷെ അത് വളരെ കുറഞ്ഞ സമയത്തെ നമ്മൾ നമ്മുടെ ആ ലൈൻ ഓഫ് സൈറ്റിൽ വരുള്ളൂ. അതുകൊണ്ട് ആ സമയത്ത് വേണേൽ നമുക്ക് അവരായിട്ട് സംസാരിക്കാൻ പറ്റും. നമുക്ക് നമ്മുടെ അലോഡായിട്ടുള്ള നമുക്ക് ലൈസൻസ് കിട്ടിയ ഫ്രീക്വൻസിയിലല്ലാത്ത ഒരു, അല്ലെങ്കിൽ പിന്നെ കൊമേഴ്സ്യൽ ആയിട്ടുള്ള ബ്രോഡ്കാസ്റ്റിംഗ് സ്റ്റേഷനുകളില്ല, റേഡിയോ സ്റ്റേഷൻ, അതല്ലാത്ത ഒന്നും ഒരു ഫ്രീക്വൻസി നമുക്ക് കേൾക്കാൻ പോലും അലൗഡ് അല്ല. നിങ്ങൾ ഈ ഫീൽഡിൽ ഈ മറ്റേ ഡിസാസ്റ്റർ മാനേജ്മെന്റ് ആയിട്ട് ബന്ധപ്പെട്ട് വർക്ക് ചെയ്യുന്നതുകൊണ്ട് നിങ്ങൾക്ക് പ്രത്യേകം പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. ഇപ്പൊ ഫ്ലഡിങ് ആയാലും എർത്ത്ക്വേക്ക് ആയാലും പിന്നെ ആക്സിഡന്റ് ആക്സിഡന്റ് റോഡ് ആക്സിഡന്റ്, അങ്ങനെ എവിടെയൊക്കെ കമ്മ്യൂണിക്കേഷൻ, ട്രഡീഷണൽ കമ്മ്യൂണിക്കേഷൻ ഡിസ്റ്റർബ്ഡ് ആവുന്നു എന്താ എന്ന് വെച്ചാല് പിന്നെ മൊബൈൽ മൊബൈൽ ഇപ്പോ ടവറിനൊക്കെ പ്രത്യേകത വെച്ചാല് ഒരു ലിമിറ്റേഷൻ ഉണ്ടാവും, ടവറിന് കപ്പാസിറ്റി ഉണ്ടാവും. ഒരു ആയിരോ രണ്ടായിരോ കപ്പാസിറ്റിയുള്ള ടവറിന് മുന്നിൽ ചിലപ്പോൾ ലക്ഷക്കണക്കിന് ജനങ്ങൾ കൂടുന്ന ഒരു പ്രോഗ്രാം ഒക്കെ വരും. ചിലപ്പോൾ പതിനായിരങ്ങൾ വന്ന് കൂടുമ്പോൾ ടവർ ജാമാവും, അവർക്ക് കയ്യിൽ അതിനുള്ള കപ്പാസിറ്റി ടവർ ഉണ്ടാവില്ല. അങ്ങനത്തെ ഒക്കെ സിറ്റുവേഷനിൽ ആ റേഡിയോ വളരെ യൂസ്ഫുൾ ആണ്. അപ്പോ ഈ തൃശ്ശൂർ പൂരൊക്കെ നടക്കുന്ന ചില സമയത്തൊക്കെ ആ ഏരിയയിലുള്ള മൊബൈൽ നെറ്റ്വർക്കൊക്കെ ജാമായ സംഭവം ഉണ്ടായി. ആ സമയത്ത് ചിലപ്പോ പോലീസോ അല്ലെങ്കിൽ ഏതെങ്കിലും അതോറിറ്റി ആവശ്യപ്പെട്ടാൽ നമുക്ക് അവരെ സപ്പോർട്ട് ചെയ്യാൻ പറ്റും. ഞാൻ പ്രാഥമികമായിട്ട് എന്താണ് ആ റേഡിയോ അതിന്റെ വിവരങ്ങളാണ് പറഞ്ഞത്. ഈ എക്സാമുമായി ബന്ധപ്പെട്ട് ഒരുപാട് മെറ്റീരിയൽസ് നിങ്ങൾക്ക് മനസ്സിലാക്കേണ്ടിയുണ്ട്. അത് ഈസിയാണ്. ഒന്ന് കോൺസെൻട്രേറ്റ് ചെയ്ത് പഠിച്ചാൽ നിങ്ങൾക്കൊക്കെ സിമ്പിളായിട്ട് പാസ്സാകാൻ പറ്റുന്ന എക്സാം തന്നെയാണ്. ഒരുപാട് വലിയ പ്രശ്നമൊന്നും സംഭവമൊന്നുമല്ല. അതുകൊണ്ട് അതിനെപ്പറ്റി കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ വേറെ ആൾക്കാർ പറഞ്ഞത്. Okay, thanks.
ഞാൻ നമ്മളെ റിപ്പീറ്റർ സ്റ്റേഷനായിട്ട് കണക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഇതിൽ ഈ റിപ്പീറ്ററിൽ ഏതൊക്കെ സ്റ്റേഷൻ ഉണ്ട് എന്നുള്ളത് നോക്കാം. ഈ ഇത് ഞാനിപ്പോൾ അവിടെ ജസ്റ്റ് പ്രസ് ചെയ്തപ്പോൾ അവിടുത്തെ റിപ്പീറ്ററായിട്ട് കണക്ട് ചെയ്തിട്ട് അതിൻ്റെ ടൈലും കൂടെ വന്നതാണ്. അപ്പോൾ റിപ്പീറ്ററായിട്ട് കണക്ടിവിറ്റി ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റും. ജസ്റ്റ് ഒന്ന് നോക്കാണ്. Anybody in this frequency? This is U three Echo Uniform Echo. Any station standing by this frequency? U three Echo Uniform Echo calling.
Echo Uniform Echo three Victor November Delta V three Victor November Delta.
Okay, V three Victor number Delta. This is Victor Uniform number three Echo Uniform Echo. Okay, good evening, Vinod. Uh, fine, good copy. Uh, and the W S condition seems to cloudy. Uh, this is uh, just for a demo. Uh, V three Victor number Delta, V three Echo Uniform Echo. Over.
Yes, uh, thank you very much, John. Uh, uh, here it was drizzling and uh, fully overcast, fully overcast and drizzling And uh, okay, uh, standing point is there. അത് ഞാൻ ആന്റിന ഒന്ന് പൊസിഷൻ മാറ്റി വെച്ചിരുന്നു. Maybe due to that ഇപ്പോൾ പാനലിനൊക്കെ ഏകദേശം അടുത്തായിട്ടാണ് ഇരിക്കുന്നത്. Solar maybe that may be the interest.
Okay, just കുറച്ചൊരു ചെറിയൊരു ഒരു ഇൻട്രക്ഷൻ കൊടുക്കുക. എവിടുന്നാണ് ഓപ്പറേറ്റ് ചെയ്യണത്, എന്താ ചെയ്യുന്നതെന്നൊരു ഇൻട്രക്ഷൻ കൊടുക്കുക. കുറച്ച് എസ് ഡബ്ല്യു എസ് ഉണ്ട്. V three Victor number Delta, V three Echo Uniform over.
Roger Stan. Here my handle handle എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പേര് Victor India November Oscar Delta Vinod. Vinod എന്നാണ് പേര്. Operation from Kechery in Thrissur district. Kecheri എന്ന് പറയുന്ന സ്ഥലമാണ് തൃശ്ശൂർ ജില്ലയിൽ. അവിടെ നിന്നാണ് ഞാൻ ഓപ്പറേറ്റ് ചെയ്യുന്നത്. എൻ്റെ M Q M Q morning duty എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജോലി ചെയ്യുന്ന സ്ഥാപനം അത് ഖാദി കോർപ്പറേഷനിലാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്. ഇപ്രാവശ്യം ഞാൻ ഓപ്പറേറ്റ് ചെയ്യുന്നത് തൃശ്ശൂർ ജില്ലയിൽ തന്നെ കേച്ചേരി എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ്. ഈ
Okay, V three Victor number Delta, V three Echo. Okay, Q S L D R Vinod. Okay, thanks for the demo. See you soon on the one seventy three. Bye bye.
ഞാൻ ഒന്ന് പുറത്തോട്ട് ഇറങ്ങാണ്. കാരണം മൊബൈൽ ഹാൻഡി ഉണ്ടാവും കയ്യിൽ. I will be available on mobile. ചിലപ്പോൾ ഇത്ര നല്ല കോപ്പി ആയിരിക്കില്ല, ചെറിയ നോയ്സ് ഉണ്ടാവാം സ്റ്റാൻഡ് ഇല്ലാത്തതുകൊണ്ട്. I will be on mobile mode.
Okay, Q S L Q S L D R. Okay, seventy three. See you later. Bye bye. V three Victor number Delta, V three Echo Uniform clear.
Three bye.
Okay, bye bye. Any other stations? Uh, this is Victor Uniform number three Echo Uniform Echo.
Uniform Echo U three I R.
Okay, V three India uh, Romeo Hotel. This is V three Echo Uniform Echo. Well, good evening, uh, dear Ibrahim. Uh, fine, uh, I am operating my handy with rubber ducky. V three India Romeo Hotel, V three Echo Uniform Echo. Over.
U three Echo Uniform Echo U three Romeo Hotel. Very very good evening to dear Shanavas, very good signal. Uh, we are also coming uh, five and nine, the repeater strength is good. And uh, very good evening to all station on frequency. My name is Ibrahim. Hometown is Pollachi. Uh, that uh, the info dear friends there. V U three Echo Uniform Echo, V U three India Romeo Hotel.
Roger, V three India Romeo Hotel, V three Echo Uniform Hotel. Okay, dear Ibrahim. Okay, Q S L. Okay, okay, your report is uh, fifty-nine plus. Okay, what is the W S there? Over.
Uh, it is uh, cloudy and uh, slight shower was there uh, before an hour. And now it is uh, very cool, uh, cool and uh, pleasant up here, but uh, very much uh, with uh, dark clouds. Uh, V U three Echo Uniform Echo, V U three I R H.
Okay, V three I R X, V three Echo Uniform. Okay, Ibrahim, thanks for the demo. And thanks for sharing your W S report also. Okay, uh, see you later. seventy-three. Bye bye. V three India Romeo Hotel, V three Echo Uniform Echo. Over.
Dear Shanavas, carry on with your demonstration. Uh, very good evening to all dear friends there. Uh, this is uh, V U three India Romeo Hotel. Signing off from Pollachi, Coimbatore district from Tamil Nadu. Bye-bye, dear friends there. Uh, V U three Echo Uniform Echo. This is V U three India Romeo Hotel. Signing and listening. Over.
Roger, okay, dear Ibrahim, thanks for the demo. seventy-three. Bye bye. V three India Romeo Hotel, V three Echo Uniform Echo. Clear, bye bye.
ബാഫങ്ങിന്റെ ട്രിപ്പിൾ എയ്റ്റ് എസ് എന്ന് പറഞ്ഞൊരു മോഡലുണ്ട്. അത് യു എച്ച് എഫിലാണ് വരുന്നത്, അൾട്രാ ഹൈ ഫ്രീക്വൻസിയിലാണ്. അത് അതോറിറ്റീസ് പിന്നെ അവർക്ക് അതിന്റെ നിയമത്തിന്റെ പുറകെ പോവുക എന്നുള്ളത് വലിയൊരു ചടങ്ങായതുകൊണ്ടും നിങ്ങൾ വെറുതെ വിട്ടതാ. അത് വരുന്നത് cyber terrorism I T act two തൗസൻഡില് sixty six F എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. അതാണ് അട്രാക്ട് ചെയ്യുന്നത്. അതിന്റെ പണിഷ്മെന്റ് എന്ന് പറയുന്നത് നോൺ ബെയിലബിൾ ആണ്. അത് നിയമപ്രശ്നം. പിന്നെ ഇത് അവർക്ക് അറിയാം, നിങ്ങൾ വലിയ ശല്യമല്ല, ബാക്കിയുള്ള കമ്മ്യൂണിക്കേഷന് വലിയ ശല്യം. ഒന്ന് ഹയർ ബാൻഡ് നാനൂറ്റി അറുപത്തിരണ്ടാണ് അതിൽ വരുന്നത്. എഫ് ആർ എസ് എന്ന് പറഞ്ഞൊരു സാധനം, ഫാമിലി റേഡിയോ സർവീസ്, അത് ഇന്ത്യയിൽ ബാൻഡാ. അത് നാനൂറ്റി നാൽപ്പത്തി ആറ് എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്, P M R personal mobile. അത് ലൈസൻസ് വേണ്ടാതെ ആർക്കും ഉപയോഗിക്കാൻ പറ്റുന്ന സാധനമാണ്. പക്ഷെ അതിന് കുറെ കണ്ടീഷൻ ഉണ്ട്. പോയിന്റ് ഫൈവ് what എന്ന് പറയും, അഞ്ഞൂറ് മില്ലി വാട്ടിലേ ട്രാൻസ്മിറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. കുറച്ച് ദൂരം മാത്രമേ ഉപയോഗിക്കാൻ പറ്റൂ. അത് ആർക്കും ഒരു ശല്യം ചെയ്യാത്തൊരു സാധനം. അതിലും കുറെ റെസ്ട്രിക്ഷൻ ഉണ്ട്. ഒന്ന് മുതൽ ഒമ്പത് വരെയുള്ള ചാനലുകൾ ആ പർപ്പസിന് അലോട്ട് ചെയ്തിട്ടുണ്ട്. ഒന്ന് എമർജൻസി കമ്മ്യൂണിക്കേഷൻ, പിന്നെ മൗണ്ടനീറിങ്, ട്രക്കിങ്, ഹണ്ടിങ്, ബോട്ടിങ്, ഇങ്ങനെ ഒമ്പത് വരെയുള്ള ചാനലുകൾ അതിന് പോകണം. ബാക്കിയുള്ള പത്ത് മുതൽ പതിനാറ് വരെയുള്ള ചാനലുകൾ എങ്ങനെ വേണമെങ്കിലും ഉപയോഗിക്കാം. ഒരു ഇവന്റ് ഉണ്ട്, ഇപ്പോൾ ഒരു പാർട്ടി നടത്തണം, ഈ ഈ ഇവന്റ് മാനേജ്മെന്റ് ടീം ഇവർക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലാണ് അത് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അത് അലൗഡ് ഉള്ളൂ. ഇന്ത്യയിൽ തന്നെ രണ്ടായിരത്തി പതിനെട്ടിന് ശേഷമാണ് ഫ്രീക്വൻസി അലോക്കേഷനിൽ ഈ സാധനം ലൈസൻസ് ഫ്രീ സാധനം ഉപയോഗിക്കാൻ പറ്റുന്നത്. അതിന് മുമ്പ് സിക്സ്റ്റി സിക്സ് ബാൻഡ് എന്ന് പറഞ്ഞൊരു സാധനം ഇരുപത്തേഴ് മെഗാഹെർട്സിലുള്ള ഒരു സാധനം വളരെ മുമ്പുള്ളതാണ്. അതൊക്കെ വളരെ കുറച്ച് ആൾക്കാരെ ഉപയോഗിക്കുന്നത്. ആദ്യം മനസ്സിലാക്കേണ്ടത് ഇതൊരു ഹോബിയാണ്, ഒന്നിന്റെയും കുത്തകയല്ല. എസ് ഒ പി ഫോളോ ചെയ്തിട്ട് ഉപയോഗിക്കുക. അത് പല രീതിയിലേക്ക് ഉപയോഗിക്കാൻ പറ്റും. ഇപ്പൊ I S R ഉപയോഗിക്കുന്നത് സാറ്റലൈറ്റ് ലോഞ്ചിങ്ങിനാണെങ്കിൽ ഇപ്പോൾ നിങ്ങൾ റെസ്ക്യൂ സാധനം, പിന്നെ കാടുമായിട്ട് അധികം ബന്ധവും റേഞ്ച് ഇല്ലാത്ത സമയത്തുള്ള നിങ്ങൾക്ക് കറക്റ്റ് കണക്ട് ചെയ്യാൻ പറ്റും. ആ സാഹചര്യമായിട്ട് ബന്ധപ്പെട്ട് പോകുന്നതുകൊണ്ട് കറക്റ്റ് കണക്ട് ചെയ്യാം. പലർക്കും അത് മനസ്സിലാവില്ല എന്നുള്ളൊരിതുണ്ട്.
ഡോക്ടർ ജയകുമാറിനോട് ന്യൂറോ സംബന്ധമായ എന്തെങ്കിലും കാര്യങ്ങൾ നമുക്ക് സംസാരിക്കാം. ഇതിൽ സംസാരിക്കാൻ പാടില്ലാത്ത കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. ഒന്ന്, മതപരമായ ഒരു കാര്യം ഇതിൽ ചർച്ച ചെയ്യാൻ പാടില്ല. രാജ്യത്തിന്റെ അഖണ്ഡതയുമായി ബന്ധപ്പെട്ട ചില അരി വിഷയങ്ങളാണ് കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ പാടില്ല. അവനാന് ബെനിഫിറ്റ് ഉണ്ടാവുന്ന ബിസിനസ് പരമായ കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ പാടില്ല. രാഷ്ട്രീയപരമായ കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ പാടില്ല. ഇതൊക്കെ ഇങ്ങനെ വരുമ്പോൾ പിന്നെ എന്താ ഇതിൽ ചർച്ച ചെയ്യാനുള്ള ഒരു ധാരണ വരും. പക്ഷേ മഹാഭൂരിപക്ഷം ബാക്കിയുള്ള കാര്യങ്ങളാണ് കിടക്കുന്നത് ലോകത്ത്.